വെടിയൊച്ചകൾക്കിടയിൽ പിടഞ്ഞു വീഴുന്ന കുരുന്നുമുഖങ്ങൾ, പാതിജീവനുമായി ഒരിറ്റു ദാഹജലത്തിനായി കേഴുന്ന ബാല്യങ്ങൾ. ഗാസ യുദ്ധമുഖത്ത് ചിതറിയ ശരീരവുമായി ദാഹജലം തേടി അലയുന്ന കണ്ണീർ വറ്റിയ മുഖങ്ങളെ സ്കൂൾ കലോത്സവ വേദിയിൽ അവതരിപ്പിച്ച് സദസ്സിന്റെ കയ്യടി നേടി വരദൂർ എയുപി സ്കൂൾ ആറാം ക്ലാസ്സുകാരൻ ശ്രീനന്ദ് കെ.ബിയും കുടുംബവും.
കരണി സ്വദേശി ശശി ശ്രീരാഗവും പ്രസീതയും ചേർന്ന് ഫലസ്തീനിൽ ബോംബ് വർഷത്തിൽ ആക്രമണത്തിനിരയായ ഒരു ബാലനെ തങ്ങളുടെ മകനിലൂടെ കലോത്സവ വേദിയിൽ അവതരിപ്പിക്കാനുള്ള അണിയറ പ്രവർത്തനത്തിലാണ്. ഒന്നുമറിയാത്ത ബാല്യങ്ങൾ മരണത്തിലേക്കും അനാഥത്വത്തിലേക്കും നരക ജീവിതത്തിലേക്കും തള്ളിവിടപ്പെടുന്നതിനെതിരെ തങ്ങളുടെ മകനിലൂടെ പ്രതിഷേധത്തിന്റെ ദൃശ്യമൊരുക്കുകയാണ് ഈ കുടുംബം. പ്രച്ഛന്നവേഷ മത്സരത്തിൽ സ്റ്റേജിൽ ഗസയും വന്യമൃഗശല്യവും തുടങ്ങി നിരവധി വേഷപ്പകർച്ചയുമായി വിദ്യാർത്ഥികൾ സദസ്സിനെ കയ്യിലെടുത്തപ്പോൾ സ്ഫോടനങ്ങളിൽ ഉയർന്നു പോകുന്ന പുകയ്ക്കരികെ നിന്ന് ദാഹജലം തേടി അലയുന്ന ശ്രീനന്ദ് കെ.ബിയുടെ ദയനീയ മുഖവും വേഷവിധാനവും സദസ്സിനെ ഒരു നിമിഷം നിശബ്ദമാക്കി.
നിன்ற കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ.
മത്സരത്തിനൊടുവിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡിന് അർഹമാകും വിധത്തിൽ വിധികർത്താക്കളുടെ മനസ്സിലിടം പിടിച്ച വേഷവും ഗസയിലെ ഈ ബാലന്റെ തന്നെയായിരുന്നു.
കണ്ണീരുറങ്ങാത്ത നാട്. വംശവെറിയും യുദ്ധക്കൊതിയും മൂലം ലോകരാജ്യങ്ങൾ തമ്മിലടിക്കുമ്പോൾ പിടഞ്ഞു വീഴുന്നത് നിരപരാധികളും കുഞ്ഞു പൈതങ്ങളും. ഒരിറ്റ് ദാഹതീരനായി ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഗാസ കേഴുമ്പോൾ നിസ്സഹരായി പകച്ചു നിൽക്കുന്ന ഗാസയിലെ കുരുന്നു ജീവനുകൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഗാസ.
ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.